എനിക്ക് ഇവിടുന്ന് ഇറങ്ങി പോണം, ഞാൻ ക്വിറ്റ് ചെയ്യാണ് എന്ന് ജാസ്മിൻ പറഞ്ഞിട്ടില്ല. എന്റെ അടുത്ത ആഴ്ച എനിക്ക് പുറത്തു പോകണം, എനിക്ക് ഒക്കത്തില്ല ഇങ്ങനെ നിൽക്കാൻ.
കഴിഞ്ഞ ദിവസം ലൈവിൽ ഈ ആഴ്ച നോമിനേഷനിൽ വന്ന മത്സരാർത്ഥികൾക്കായി അഗ്നിപരീക്ഷ എന്ന ഒരു ടാസ്ക് വെച്ചിരുന്നു. ഇതിൽ ഈ ഹൗസിൽ തുടരാൻ ഇവർ യോഗ്യരാണ് എന്നുള്ളതിന് കാരണങ്ങൾ ഇവർക്ക് നിരത്താം. അതിനെ ബാക്കിയുള്ള മത്സരാർത്ഥികൾക്ക് ചോദ്യം ചെയ്യുകയും ചെയ്യാം. ഈ സമയത്താണ് ജാസ്മിൻ തന്റെ ന്യായീകരണങ്ങൾ നിരത്തിയത്. ഒന്ന്, ഫേക്കായ മാറ്റം. രണ്ട്, മോശപ്പെട്ട സ്ട്രാറ്റജി. ഈ രണ്ട് കാര്യങ്ങളും പറഞ്ഞാണ് എന്നെ നോമിനേറ്റ് ചെയ്തത്. പക്ഷേ ഞാനൊരു ഫേക്കായ സ്ട്രാറ്റജി ഉപയോഗിച്ചിട്ടില്ല. മാത്രമല്ല എന്റേത് പെട്ടെന്നുണ്ടായ മാറ്റമല്ല. അത് എല്ലാവർക്കും മനസ്സിലാക്കാൻ പറ്റണമെന്നില്ല. ശ്രീതുവിനും അർജുനും ഋഷിക്കുമൊക്കെ ചിലപ്പോൾ മനസ്സിലാക്കാൻ പറ്റും. പല കാര്യങ്ങളിലും ഞാൻ ഗബ്രിയിൽ ഡിപ്പെൻഡന്റ് ആയിരുന്നു. പക്ഷെ ഗബ്രി പോയതിനു ശേഷം എനിക്ക് എങ്ങനെയെങ്കിലും പോയാൽ മതി എന്നുണ്ടായിരുന്നു. അവിടെ നിന്നും ഘട്ടം ഘട്ടമായാണ് ഞാൻ മാറിക്കൊണ്ടിരുന്നത്. ഞാൻ സ്വയം എൻ്റെ മനസ്സിനെ കോൺഫിഡൻ്റ് ആക്കി കൊണ്ടുവരികയായിരുന്നു എന്നാണ് ജാസ്മിൻ പറഞ്ഞത്. വീട്ടുകാർ വന്ന സമയത്ത് അവരും കൂടെ പറഞ്ഞ് എന്നെ നല്ല രീതിയിൽ കോൺഫിഡൻസ് ആക്കി എന്നാണ് ജാസ്മിൻ പറഞ്ഞത്. ഈ സമയത്താണ് സായി ഒരു കാര്യം പറയുന്നത്. ജാസ്മിനും വീട്ടിൽ പോകണമെന്ന് ആഗ്രഹിച്ചിട്ടില്ലേ? അതുപോലെ ഞാനും ആഗ്രഹിച്ചിട്ടുണ്ട്. അപ്പോ നമ്മൾ രണ്ടുപേരും ഒരുപോലെയാണെന്നുള്ള രീതിയിൽ സായി സംസാരിച്ചു. കൂട്ടത്തിൽ നോമിനേഷന് ശരിക്കും പേടിയുണ്ടോ എന്നുള്ള കാര്യവും സായി ചോദിച്ചു. എന്നാൽ ഇതിന് മറുപടിയായാണ് ജാസ്മിൻ വേറെ കുറച്ചു കാര്യങ്ങൾ പറയുന്നത്. താൻ എവിടെയും പോയി ക്വിറ്റ് ചെയ്യണമെന്ന് പറഞ്ഞിട്ടില്ല എന്നാണ് ജാസ്മിൻ വാദിക്കുന്നത്. ഇവിടെ നിന്ന് ഇറങ്ങി പോകണമെന്ന് ഞാൻ ആരോടും പറഞ്ഞതായി എനിക്ക് ഓർമ്മയില്ല എന്നാണ് ജാസ്മിൻ പറഞ്ഞത്. എന്നാൽ ഗബ്രി പോയതിന് പിറ്റേ ദിവസം തന്നെ ജാസ്മിൻ ജയിലിന്റെ സൈഡിലുള്ള ചെയറിലിരുന്ന് ഇങ്ങനൊരു കാര്യം പറഞ്ഞിട്ടുണ്ട്. ഗബ്രി ഈ ആഴ്ച കൂടി തിരിച്ചു വന്നില്ലെങ്കിൽ തനിക്കിവിടെ നിന്ന് പോകണം എന്നുള്ളതും തനിക്കിവിടെ പിടിച്ചു നിൽക്കാൻ കഴിയില്ല എന്നും ജാസ്മിൻ തന്നെയായിരുന്നു പറഞ്ഞത്.